aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കരുളായി യത്തീംഖാനയുടെ മുപ്പതാം വാർഷിക സമ്മേളനത്തിന് തിങ്കളാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ നിലമ്പൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പിലാക്കോട്ടുംപാടം യത്തീംഖാന ക്യാമ്പസിൽ കോഴിക്കോടൻ കുഞ്ഞുട്ടി ഹാജി നഗറിലാണ് രണ്ടു ദിവസങ്ങളിലായി സമ്മേളനം നടക്കുക.
തിങ്കളാഴ്ച വൈകിട്ട് നാലിന് കരുളായി വലിയ പള്ളിയിൽ സിയാറത്തോടുകൂടി സമ്മേളനത്തിന് തുടക്കമാകും. സിയാറത്തിന് മഹല്ല് ഖാദി പി ഉബൈദുള്ള ഫൈസി നേതൃത്വം നൽകും. തുടർന്ന് സമ്മേളന നഗരിയിൽ യത്തീംഖാന വൈസ് പ്രസിഡന്റ് പയ്യുണ്ണി ചെറിയാപ്പു ഹാജി പതാക ഉയർത്തും. വൈകിട്ട് ഏഴിന് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമസ്ത ജില്ലാ ജനറൽ സെക്രട്ടറി മൊയ്തീൻ ഫൈസി പുത്തനഴി മുഖ്യപ്രഭാഷണം നടത്തും. അബ്ദുൽ അസീസ് മുസ്ലിയാർ മൂത്തേടം, അബ്ദുൽ അസീസ് മുസ്ലിയാർ അഞ്ചച്ചവടി, ഉബൈദുള്ള ഫൈസി അഞ്ചച്ചവടി എന്നിവർ പങ്കെടുക്കും. ചൊവ്വാഴ്ച വൈകിട്ട് ഏഴിന് നടക്കുന്ന സമാപന സമ്മേളനം സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ board general secretary M T Abdulla Musliyar ഉദ്ഘാടനം ചെയ്യും. സ്വാലിഹ് ഹുദവി തൂത മുഖ്യ പ്രഭാഷണം നടത്തും. ദുആ സമ്മേളനത്തിന് ഹംസ മുസ്ലിയാർ വല്ലപ്പുഴ നേതൃത്വം നൽകും. സമാപന ദിവസം അന്നദാനവും ഉണ്ടായിരിക്കും. യത്തീംഖാനയുടെ കീഴിൽ സംസ്ഥാന സിലബസിൽ പത്താം ക്ലാസ് വരെ പ്രവർത്തിക്കുന്ന ഉന്നത നിലവാരത്തിലുള്ള English medium school, Trend pre school, ഖുർആൻ ഹിഫ്ള് കോളേജ് എന്നിവ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കരുളായി മുസ്ലിം ഓർഫനേജിന്റെ മുപ്പതാമത് വാർഷിക സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മൂന്ന്, നാല് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ കരുളായിലെ യതീംഖാന ക്യാമ്പസിൽ മർഹൂം കോഴിക്കോടൻ കുഞ്ഞുട്ടി ഹാജി നഗറിൽ വെച്ച് നടത്തപ്പെടുകയാണ്. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് മലയോര മേഖലയായ കരുളായി പ്രദേശത്ത് വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശത്ത് വിദ്യാഭ്യാസ ഉന്നതിക്ക് വേണ്ടി അന്നത്തെ പൂർവികരാൽ തുടങ്ങപ്പെട്ട ഈ സ്ഥാപനം മുപ്പത് വർഷത്തിന് ശേഷം ഇന്ന് കരുളായിലെ പിലാക്കോട്ട് പാടത്ത് അതിവിപുലമായ ഒരു ക്യാമ്പസിൽ വിവിധ സ്ഥാപനങ്ങളാൽ നടത്തപ്പെടുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ യത്തീംഖാന വർക്കിംഗ് സെക്രട്ടറി ചെമ്മല നാണി ഹാജി, ജനറൽ സെക്രട്ടറി കണ്ണൻ കുളവൻ ബാപ്പുട്ടി, ഭാരവാഹികളായ കക്കോടൻ അബ്ദുൽ നാസർ, കെ പി മുജീബ് മുസ്ലിയാർ എന്നിവർ പങ്കെടുത്തു. aplusvision, Nilambur.
ഒരു അടിപൊളി നാച്ചുറൽ പൂൾ റിസോർട്ട്, നല്ല ഒന്നൊന്നര ജീപ്പ് സഫാരിയും ട്രെക്കിങ്ങും വൈൽഡ് ലൈഫ് സ്റ്റേയും ഒക്കെയാണ് നിങ്ങൾ നോക്കുന്നത്. ഇതെല്ലാം കൂടി ഒരു സ്ഥലത്തായാലോ? എന്നാൽ ഇതിലും ബെസ്റ്റ് ഓപ്ഷൻ വേറെ ഇല്ല, നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏതൻ ഗാർഡൻ. കക്കാടംപൊയിൽ വാട്ടർഫോൾസിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രം അകലെയാണ് നമ്മുടെ ഈ ഏതൻ റിസോർട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത്. റിസോർട്ടിനോട് ചേർന്നൊഴുകുന്ന അരുവിയും പ്രകൃതിയോട് ഇണങ്ങിയ കാലാവസ്ഥയും നിങ്ങൾക്ക് നൽകുന്ന റിഫ്രഷ്മെന്റ് ലൈഫിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അത് മാത്രമല്ല, നിലവിൽ രണ്ട് ദിവസത്തേക്ക് റിസോർട്ട് ബുക്ക് ചെയ്യുന്നവർക്ക് ഫ്ലാറ്റ് ടെൻ പെർസെൻറ്റേജ് ഓഫും റിസോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, ഏതൻ ഗാർഡൻ ബുക്ക് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.